ഹായ് എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Arun Arun, Arun എന്ന് ചോദിക്കുന്നവർക്ക് ഡേ Arun കാണാത്തൊരു
Arun ക്ഷീണം guys, വിശപ്പിൻ്റെ സുഖം.
വിശപ്പിൻ്റെ അസുഖമുള്ളതുണ്ട് കേട്ടാ Arun. ദേ ഞങ്ങൾ രണ്ടുപേരും കട്ടൻ കുടിക്കുകയാണ്. നീ എവിടെയായിരുന്നു പറഞ്ഞു കൊടുക്ക് ഗൈസിന്, ഗൈസിൻ്റെ അടുത്ത്.
ഞാൻ വണ്ടിയിൽ അല്ല, അപ്പോൾ റെസ്റ്റില്ലാത്ത ട്രിപ്പായിരുന്നു. മൂന്ന് നാല് ദിവസം ഉറക്കമില്ലാണ്ട്.
ഇന്ന് ലീവാണ്. അപ്പോൾ ഈവനിങ് ആയതുകൊണ്ട് ഒരു ചായ കുടിക്കാൻ ഉറങ്ങിയതായിരുന്നു. അതൊന്നും സംസാരിക്കാനില്ലേ?
കേക്ക് നമ്മൾ സംസാരിക്കാൻ പാടില്ലെന്ന് അച്ഛൻ പറഞ്ഞില്ലേ?
അച്ഛൻ തല്ലു. ചായ ചായ കുത്തുന്നിടത്ത് ചായയിൽ വീണോട്ടെ.
ഞാൻ വന്നിട്ടോ guys, കുട്ടിയില്ല
അങ്ങനെയാണ് സംഭവം. അപ്പം ഇവനെ കാണുന്നില്ല എന്നുള്ള പരാതി കുറേ കമൻറ്റുകൾ കാണാറുണ്ട്, ഇവനെ കാണുന്നില്ല കാണുന്നില്ല എന്നുള്ള. അപ്പം ഞാൻ കരുതി ഇവന് വന്നപ്പോൾ ഒന്ന് വീഡിയോ ചെയ്യാന്ന്. രണ്ട് മൂന്ന് ദിവസമായി ഗൈസ്. നട്ടപ്പാതിരിക്കപ്പോഴാ വരല്. ചായയിൽ വെള്ളം ഒഴിച്ച് കുടിക്കുന്നുണ്ടോ? ചായ വലിയ ഗ്ലാസ്സിന് ചായ വേണം. ഞാൻ ഞാനെടുത്ത ചായ കണ്ടോ, ഇത് മുഴുവൻ ഞാൻ കുടിക്കൂല കേട്ടോ. പക്ഷെ അവന് വലിയ ഗ്ലാസ്സിന് ചായ വേണം, അതും ചൂടുണ്ടാവരുത്. ചായയിൽ വെള്ളം ഒഴിച്ചിട്ടാണ് കുടിക്കുക. അത് സ്ഥിരമുള്ള പരിപാടിയാണ്. അപ്പോൾ ഇപ്പം രണ്ട് മൂന്ന് ദിവസമായി രണ്ട് മണിക്ക് മൂന്ന് മണിക്കൊക്കെയാണ് പുരേ കയറി വരിക. ഞാൻ തന്നെ കാണുന്നില്ല. ഞാൻ ഇന്നലെയും കണ്ടില്ല, മിഞ്ഞാന്നും കണ്ടില്ല. ഞാൻ കാണുന്നത് ഇന്നാണ്.
ഉറക്കൂറ്റ്.
അപ്പോൾ ഞാൻ കാണുന്നത് ഇന്നാണ്. എന്നിട്ട്
ഞാൻ മുന്നിൽ കൂടി കയറിയിട്ട് കുളിച്ചിട്ട് ബാക്ക് കൂടി ഇറങ്ങിയാൽ പോയി.
വരിക, കുളിക്കുക, ഒന്ന് കിടക്കുക, പിറ്റേന്ന് എണീക്കുക, കുളിക്കുക, പോവുക.
പിറ്റേന്നല്ല, അന്ന് തന്നെ.
അന്ന് തന്നെ അല്ലേ, അന്ന് തന്നെ. ഉറങ്ങാനും സമയമില്ല, അങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇവനെ കാണാണ്ട് പലരും പരാതിപ്പെട്ടതുകൊണ്ട്
ഹായ് ഗായ്സ്.
ഇപ്പോഴായി guys video തുടങ്ങി പകുതി മുക്കാലായപ്പോൾ അവന് ആയി ഗൈസ് പറയുന്നത്. അപ്പോൾ
തിന്നുമ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കാൻ പാടില്ല, ചങ്കിക്കൊട്ടും.
അച്ചോടാ, ചായക്ക് ചൂടുണ്ടോ? ഞാനും വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയാണ്. എന്നിട്ട് ഇവനെ കാണാണ്ട് ചോദിക്കുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ ഒരു മറുപടി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഇട്ടതാണ്.
എന്നെ കാണാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടാ അല്ലേ ഗൈസ്? കണ്ണാടിയിൽ നോക്കണേ, എൻ്റെ ഭംഗി കാണുന്നുണ്ടെങ്കിൽ.
എൻ്റെ ഭംഗി ഇഷ്ടമുള്ള ഒരാൾക്കാരൊക്കെ ഉണ്ട്,
അതാരാ ഒരാള്?
നോക്കണ്ട്.
ആളെ പറയും.
എൻ്റെ അമ്മച്ചിണ്ട്.
അമ്മഷ്കിയാണ് പോലും എൻ്റെ അമ്മഷ്കി.
എള്ളേറ്റിൻ്റെ കേക്ക് ഉണ്ടല്ലോ,
അടിപൊളി ടേസ്റ്റ് കേട്ടോ.
പിന്നെ അറുപതിൻ്റെ ഒരു ടേസ്റ്റും ഇല്ല. മങ്ങി അല്ല മാങ്ങ ചക്കയും മാങ്ങയൊക്കെ ഇതിവിടെ എവിടെയും കിട്ടുന്നില്ല ഇപ്പോൾ.
ഇതായി ഒന്നേ ഉള്ളൂ.
അടിയോ ഇതെവിടെയും കിട്ടുന്നില്ല. എൻ്റെ മോൻ ഇന്നലെ രണ്ട് മൂന്ന് പ്രാവശ്യം തപ്പിപ്പീടിയെ പോയി. കാരണം എനിക്കിത് കഴിക്കാൻ പറ്റും, ചിലത് മധുരം പറ്റൂല. പിന്നെ വേറെ ഉണ്ട് കേട്ടോ guys. ഇതാ ഇത് മധുരമുള്ള മിക്സർ.
ഗായ്സ്, ഞാൻ കോയമ്പത്തൂരായിരുന്നു, കോയമ്പത്തൂർ.
അമ്മ അന്നൊക്കെ ഞാൻ ചെരുപ്പൊക്കെ കാണിച്ചെടുത്തത്.
ആ ചോദ്യ
അങ്ങനെ എലേറ്റിൻ്റെ കേക്കും
ആയിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യ ചേർപ്പിന്
അങ്ങനെ തന്നെ എലേറ്റിൻ്റെ കേക്കും
കട്ടൻ ചായ, അല്ല കട്ടൻ ചായ.
കട്ടൻ ചായ. എനിക്ക് പിന്നെ വെള്ളം പറ്റൂല, മധുരവും പറ്റൂല. അപ്പം നിങ്ങൾ വിചാരിക്കും എനിക്ക് ഷുഗർ ഉണ്ടെന്ന്. ഷുഗർ അല്ല കേട്ടോ ഗൈസ്, എനിക്ക് മൈഗ്രെയിൻ ഉള്ളതുകൊണ്ട് മധുരം പറ്റൂല. ആദ്യം ഭയങ്കരമായിട്ട് മധുരം കഴിക്കുകയും മറ്റേ ഡയറി മിൽക്കിൻ്റെ ഉസ്താദായിരുന്നു ബബ്ലി, ഇഷ്ടം പോലെ കഴിക്കുകയായിരുന്നു.
ഓ ബബ്ലി.
പക്ഷെ മൈഗ്രൈൻ്റെ വേദന അങ്ങോട്ട് വന്നതിന് ശേഷം ഇപ്പം കഴിക്കലുമില്ല, ആരെയും നന്നായിട്ട് വാങ്ങലുമില്ല. മറ്റേ സ്ഥിരം ഇവൻ വാങ്ങിക്കൊണ്ടത്തരായിരുന്നു ഒന്നരാടിനെന്ന് പറഞ്ഞതിൻ്റെ അതിൽ. ഇപ്പം കഴിക്കലില്ല അല്ലേ? ഇപ്പം ഈ അതിൻ്റെ ഇത് മധുരം പറ്റൂല, വേഗം തലക്ക് പിടിക്കും മൈഗ്രൈനുള്ള ആൾക്കാർ.
ഏതോ ഒരു പ്രാവശ്യമല്ലേ, പത്തെണ്ണം ഇരുപതെണ്ണം അങ്ങനെ എല്ലാവരും കൂടി അയച്ചെന്നു.
ആ ബർത്ത്ഡേക്ക് എനിക്ക് ബർത്ത്ഡേൻ്റെ അന്ന് ഫോട്ടോ കൊടുത്ത പലരും എന്താ ഗിഫ്റ്റ് വേണ്ടേന്ന് ചോദിക്കും. അപ്പം ഞാൻ പറയും എനിക്കൊരു മുട്ടായി വാങ്ങി തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഡയറി മിൽക്ക് വാങ്ങിപ്പിക്കലാണ്. ഇപ്പം പറഞ്ഞാൽ പത്തിരുപത് ഡയറി മിൽക്കൊക്കെ കിട്ടിയ കാലമുണ്ടായിരുന്നു ഗൈസ്. അതും മറ്റേ എത്ര പൈസയായിന് ബബിളിന്?
എൺപത് എഴുപത്തഞ്ച്.
ബബിളിനോ?
ആ
അല്ല, ചെറുതിനാണ്.
വലുതിനാ, വലുതിന് എത്ര?
ആ വലുതിന് നൂറ്റി അമ്പതോ കണ്ട.
നൂറ്റി എത്രയാ?
അപ്പോൾ ഓരോരുത്തർ പറയും രണ്ടും മൂന്നും എണ്ണം വാങ്ങിക്കുമെന്ന് പറയും. അങ്ങനെ രണ്ടും മൂന്നും എണ്ണം വാങ്ങിയിട്ട് ഞാൻ ഇങ്ങനെ ഓരോരുത്തർക്ക് കൊടുക്കുകയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വിതരണം ചെയ്യാൻ. അങ്ങനെയും ചെയ്യും. അങ്ങനെയാണ്. പിന്നെ എല്ലാവരും സുഖവും സേഫുമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഛയ ഹോട്ടാണോടേ?
മറ്റേ വൃത്തിയായി പറയുന്നേ, രാവിലെ ചൂടോട് കുടിക്കുന്നതും ഇതേ കളർ, രാവിലെ ചൂടാ അല്ല വൈകുന്നേരം ചൂടാവാൻ കുടിക്കുന്നതും ഇതേ കളർ.
എന്ന് വെച്ചാൽ അവൻ ഹോട്ട് കഴിക്കാറില്ല കേട്ടോ ഗൈസ്. അത് വിചാരിച്ചിട്ടാ ഇനി അടുത്ത കമൻ്റ് ഇടണ്ട.
അപ്പം അങ്ങനെയാണ് ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും. അരുണെവിടെ അരുണെവിടെ എന്ന് ചോദിക്കുന്നവർക്കായിട്ട് Arun Arun വന്നപ്പോൾ ഒന്ന് വീഡിയോ ചെയ്യാമെന്ന് കരുതി. എങ്ങോട്ടോ ആ എങ്ങോട്ടോ പോയിട്ട് ഒക്കെ വരികയാണ്.
Arun വാങ്ങിക്കൊണ്ടെന്ന് കേൾക്കാട്ടോ guys.
അപ്പം അങ്ങനെയാണ്. അപ്പം ഞാനും മെല്ലെ ചായ കുടിക്കട്ടെ. ഓക്കെ,
നിങ്ങളൊക്കെ ചാടിക്കുന്നു വിചാരിക്കുന്നു.
എല്ലാവരും ചായ കുടിച്ച്, ഇനി പറയാത്തോണ്ട് ആരും ചായ കുടിച്ചില്ല, അങ്ങനെ ആയിരിക്കും കമൻറ്റ് വരിക. ഓൻ വരാ പറയാത്തത് കൊണ്ട് ഞാൻ ചായ കുടിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട്.
ഇതേ എൻ്റെ ബാക്കിൽ പറക്കുന്ന ജീവിയുള്ള സാധനം പസി.
പസ്സി, പറക്കുന്ന പസ്സി.
ഫാനിന് കാറ്റ് കൊള്ളാണല്ലോ.
ആ പസ്സി ഉണ്ടല്ലോ guys, എനിക്ക് കണ്ണൂരിൽ നിന്ന് സ്ത്രീശക്തി പുരസ്കാരം കിട്ടിയതാണ്.
കണ്ണൂർ.
എൻ്റെ കയ്യിൻ്റെ മുകളിൽ വില ആരോ എന്തോ ചിറകിന് പകരം വേറെന്തോ എടുത്തിട്ടതാണ്. എന്താ താക്കോലിൻ്റെ കീയോ?
ആ
താക്കോലിൻ്റെ കീയോന്ന്
താക്കോലിന്റെ key key chain.
Key chain അല്ല, താക്കോലിൻ്റെ കീയോന്ന്, കീ തന്നല്ലേ താക്കോല്.
ആ ചെയിൻ എന്ന് പറയാൻ മറന്നുപോയതാ,
ആ കീ ചെയിൻ അത് പറയാൻ മറന്നതാണ്. അപ്പം ഇങ്ങനെയാണ്. എന്തിനാ വാസ്ലിന്?
നോക്കിയതാ.
ഞാൻ വിചാരിച്ചു ചായൻ്റെ കൂട്ടത്തിൽ വാസ്ലിനും ഒന്ന്
ഗായ്സ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗണേഷ് കുമാറിൻ്റെ നമ്പർ അറിയെങ്കിൽ ശമ്പളം തരാൻ പറയട്ടോ.
അവന് ശമ്പളം കിട്ടിയില്ല അവനെ, അതാ പോൻ്റെ വിഷമം.
വിഷമം ഉണ്ടാവില്ലേ? മാസം രണ്ട് മാസമാണ്.
പിന്നെ സാലറി ഇതുവരെ കയറിയില്ലല്ലോ, പാവണ്ടാവും guys. അപ്പോൾ ഗണേഷ് കുമാറിൻ്റെ അടുത്ത് ആരെങ്കിലും റിക്വസ്റ്റ് ചെയ്യും കെ എസ് ആർ ടി സിക്കാർക്ക് ശമ്പളം കൊടുക്കാൻ, ശമ്പളം ഇല്ലാണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടുക.
കമൻറ്റും ചെയ്യുക, നെഗറ്റീവ് പോരട്ടെ. ഓക്കെ, ടാറ്റാ. ടാറ്റ കൊടുത്തേ.
ടാറ്റാ.